നമസ്കാരം. Chathurangam-ത്തിലേക്ക് സ്വാഗതം. നമ്മുടെ പരമ്പരാഗത മഴവെള്ള സംരക്ഷണ രീതികൾ സ്വീകരിച്ചാൽ തന്നെ നമുക്ക് ജലക്ഷാമം പരിഹരിക്കാനാവും. പക്ഷേ മഴവെള്ളത്തോട് ഇപ്പോൾ നമുക്കുള്ള സമീപനം എന്താണ്? നിങ്ങളുടെ പറമ്പിലെ മഴവെള്ളം എൻ്റെ പറമ്പിലേക്ക് ഒഴുക്കരുത്. മഴവെള്ളം താഴേക്കല്ലാതെ എവിടേക്കാണ് ഒഴുക്കുക? എവിടേക്ക് ഒഴുക്കിയാലും വേണ്ടില്ല, എൻ്റെ പറമ്പിൽ വെള്ളം വീഴാൻ പാടില്ല. ചിലർ ഭീഷണി മുഴക്കും. മറ്റു ചിലർ വീടിന് ചുറ്റും തൊടിക്ക് ചുറ്റും മതിൽ കെട്ടും. റോഡ് സൈഡിലോ പുഴവക്കത്തോ താമസിക്കുന്നവർക്ക് കാര്യം എളുപ്പമാണ്. അവർ വെള്ളം നേരെ ഒഴുക്കി വിടും. മാലിന്യം ഒഴുക്കാനും മഴവെള്ളം ഒഴുക്കാനും വേണ്ടിയാണല്ലോ നമ്മുടെ റോഡുകളും തോടുകളുമൊക്കെ. ഇങ്ങനെ ഒഴുക്കിക്കളയുന്ന മഴവെള്ളം സകല മാലിന്യങ്ങളും കലർന്ന് പുഴയിലെത്തും. തദ്ദേശ ഭരണക്കാരും വ്യവസായികളും തോട്ടമുടമകളും എല്ലാവരും ചേർന്ന് ഈ പുഴയെ വീണ്ടും വിഷമയമാക്കും. ഇങ്ങനെ മലിനമാകുന്ന പുഴയിലെ വെള്ളം കിണർ കുത്തി പമ്പ് ചെയ്ത് കീടനാശിനി കലർത്തി ശുദ്ധീകരിച്ച് പൈപ്പുകളിലായി നമുക്ക് എത്തിച്ചു തരും. അത് നമ്മൾ വില കൊടുത്ത് വാങ്ങും. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ വീട്ടുമുറ്റത്തുള്ള പുരപ്പുറത്തുള്ള മഴവെള്ളം മാത്രം ഉപയോഗിച്ചാൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ ശുദ്ധജലം സമൃദ്ധിയായി ഉപയോഗിക്കാൻ പറ്റും. എന്ന് മുതലാണ് നമ്മളിങ്ങനെ മഴവെള്ളത്തെ പേടിച്ചു തുടങ്ങുന്നത്, ഉപേക്ഷിക്കുന്നത്? നമ്മുടെ പരമ്പരാഗതമായ രീതികൾ നോക്കിയാൽ അന്ന് കുഴൽക്കിണറും പൈപ്പ് കണക്ഷനും ഇല്ലാതിരുന്ന കാലത്ത് നമുക്ക് ശുദ്ധജലം കിട്ടാൻ പരമ്പരാഗത രീതികൾ മാത്രമാണ് ഉപയോഗിച്ചത്. അവയിൽ ചിലത് നമുക്ക് പരിചയപ്പെടാം. അങ്ങനെ ഒരു കാലത്തേക്ക് തിരിച്ചു പോകാൻ നമുക്ക് ഉപയോഗിക്കാവുന്ന പരമ്പരാഗതമായ രീതികളുണ്ട്. അവയിൽ ചിലത് പറയാം. തുലാവർഷം കഴിയുമ്പോൾ തന്നെ പറമ്പാകെ കിളച്ചിടും, മഴവെള്ളം മണ്ണിൽ താഴാൻ. തെങ്ങിനും മറ്റ് ഫലവൃക്ഷങ്ങൾക്കും ചുവട്ടിൽ വെള്ളം കിട്ടാനായി അവയ്ക്ക് ചുറ്റും തടമെടുക്കുന്നതും പതിവായിരുന്നു. തോടുകളിൽ ഇടയ്ക്കിടയ്ക്ക് തടയണകൾ കെട്ടിയിരുന്നു. മുങ്ങിക്കുളിക്കാനും കൃഷിയിടങ്ങളിലേക്ക് വെള്ളം തിരിച്ചുവിടാനും മാത്രമല്ല, മണ്ണിൽ വെള്ളം താഴാനും അത്തരം തടയണകൾ സഹായകരമാണെന്ന് അന്നുള്ളവർ മനസ്സിലാക്കിയിരുന്നു.
കുന്നിൻ പ്രദേശങ്ങളിൽ താമസിച്ചിരുന്നവർക്ക് കിണറിന്റെ പോലും ആവശ്യമില്ലായിരുന്നു. പാറയിടുക്കിലും ഉറവക്കണ്ണിലും മുളയുടെ പാത്തി വെച്ച് തണുത്ത വെള്ളം സുലഭമായി വേനൽക്കാലത്തും കിട്ടിയിരുന്നു. പാടങ്ങളായിരുന്നു കേരളത്തിലെ ഏറ്റവും വലിയ ജലസംഭരണികൾ. അവിടെ ഭൂമിക്ക് താങ്ങാനാവാത്ത വിധം വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അത് സംഭരിക്കാനായി ഇടയ്ക്കിടയ്ക്ക് കുളങ്ങൾ നിർമ്മിച്ചിരുന്നു. ആ വെള്ളം ഉറവയായി കുളങ്ങളിലേക്ക് എത്തും. വെള്ളത്തിന് വറുതി വന്നാൽ ആ വെള്ളം തിരികെ ഉപയോഗിച്ചിരുന്നു. പുരപ്പുറത്തെയും മുറ്റത്തെയും വെള്ളം മണൽ വിരിച്ച മുറ്റത്ത് താണിരുന്നു. വേനൽക്കാലത്ത് എല്ലാ കിണറുകളിലും വെള്ളം കിട്ടിയിരുന്നത് ഇങ്ങനെ എല്ലാ ഭാഗത്തും മഴവെള്ളം ഭൂമിയിൽ താഴ്ത്താൻ സൗകര്യമുണ്ടായിരുന്നത് കൊണ്ടാണ്. പുഴയിൽ പോലും വേനൽക്കാലത്ത് ഇടമുറിയാതെ ഒഴുകിയിരുന്നു. അങ്ങനെ കിട്ടുന്ന വെള്ളം ഭൂമിയിലെല്ലായിടത്തും വെള്ളം നിറയുന്നതുകൊണ്ട് മണ്ണിൽ നിന്ന് ഉറവയായി പുഴയിലേക്ക് വെള്ളമൊഴുകി. അതിന്റെ ഫലമായി വേനൽക്കാലത്ത് നമുക്ക് പുഴയിൽ വെള്ളം കിട്ടിയിരുന്നു. ഇന്ന് നമ്മൾ പഴയ കാലത്തെ അപേക്ഷിച്ച് വലിയ തോതിൽ ജലചൂഷണം നടത്തുന്നു മണ്ണിൽ നിന്ന്. എന്നാൽ മണ്ണിലേക്ക് വെള്ളം തിരിച്ചു കൊടുക്കാതെ അതെല്ലാം ഒഴുക്കിക്കളയുകയും ചെയ്യുന്നു. ഇതിന് പരിഹാരം കാണാതെ കേരളത്തെ ജലക്ഷാമത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയില്ല. ഇങ്ങനെയുള്ള പരമ്പരാഗതമായ രീതികൾ സ്വീകരിച്ചാൽ തന്നെ നമുക്ക് വരൾച്ചയിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും ഒരു പരിധിവരെ രക്ഷപ്പെടാനാകും. സർക്കാർ സ്ഥാപനങ്ങൾ തന്നെ നടത്തിയ പഠനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത് കേരളത്തിൽ എട്ടിലൊരു ഭാഗം ജനങ്ങളും കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. 3000 മില്ലിമീറ്റർ മഴ കിട്ടുന്ന കേരളത്തിൽ നമുക്ക് ഇനിയും വലിയ വരൾച്ചയിലേക്ക് പോകാതെ, വെള്ളപ്പൊക്കത്തെ അഭിമുഖീകരിക്കാതെ മുന്നോട്ട് പോകണമെങ്കിൽ ജലസംരക്ഷണ പദ്ധതികൾ ഏതെങ്കിലും നമ്മൾ സ്വയം സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. നന്ദി.